സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പൊ ഞാനിങ്ങനെ പരാതി പറയണ്ടല്ലോ, ലാലേട്ടൻ എന്റെ കൂടെ സ്റ്റേജിൽ വിടാതിരുന്നതും എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തതിലും എനിക്ക് വിഷമമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്.
ഭയങ്കരം തന്നെ.
നമുക്കും ഇനി ഹനാനെ ബിഗ് ബോസിൽ കാണാൻ പറ്റട്ടെ.
ഈ സാധനം കൂട്ടിക്കെട്ടിട്ട സമയം കഴിഞ്ഞു.
പക്ഷെ ഇനി ഞാൻ അവിടെ കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കപ്പും കൊണ്ടാ ഞാൻ തിരിച്ചു വരുള്ളൂ.
അന്ന് നിങ്ങൾ എന്നെ വെള്ളേ പറഞ്ഞ് ഞാനൊരു പടുവാഴ നെല്ലിയോ? ഈ പടുവാഴ എന്നെ കൊണ്ടുവന്നേക്കുന്നറിയാമോ? അമ്പത് പവന്റെ സ്വർണ്ണ കപ്പ.
അമ്പത് പവന്റെ കപ്പയാ?
എന്റെ ഒരു ഇത് അപ്പോഴത്തെ ഒരു അനുഭവം വെച്ച് ഞാനൊരു സോങ് ഒരു സോങ് എഴുതി കമ്പോസ് ചെയ്ത് അപ്പൊ തന്നെ കമ്പോസിങ് ചെയ്തായിരുന്നു.
അപ്പൊ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ആരാണ് ഹനാൻ ഏറ്റവും സപ്പോർട്ടായിട്ട് ഈ ഫുൾ ജേണിയിൽ ഹനാന്റെ കൂടെ ഉണ്ടായിരുന്നത്?
ഫുൾ ജേണിയിൽ എനിക്കുണ്ടായിരുന്നത് ഞാൻ തന്നെയാണ്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അപ്പൊ അമ്പതാം ദിവസം ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഞാൻ മതിലയാടി സെറ്റിൽ കയറി.
നിങ്ങളൊക്കെ ആരാ?
ലാലേട്ടൻ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു, എനിക്ക് വിഷു കൈനീട്ടം കിട്ടിയില്ലല്ലോ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ? പറയൂ.
ആ പെങ്കൊച്ചിന്റെ മുമ്പിൽ എനിക്കൊരു പുല്ല് വിലയായിരിക്കും.
ഒരു ദിവസം പോലും ഞാൻ ലാലേട്ടനെ സ്വപ്നം കാണാത്ത ദിവസമില്ല.
വട്ടാണല്ലേ?
ചില ദിവസം എന്താണ് പറയാ, പെർഫോമൻസിന് വീണ്ടും വേദിയിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ട് കാണും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ.